നീ വല്ല ഓളിട്ടുണ്ടാവും.
ഏയ് നീ എൻ നെഞ്ചകത്ത് എനിക്കൊരു തോക്ക് തരൂ. ആളുണ്ടോ?
ഉം ഇതാ കണ്ടില്ല. ആൾടാ.
ഏയ്
ഏയ്
No.
ലൂട്ടടൊന്നുമില്ല.
No.
Loot പോവാ.
ഏ
എന്താടാ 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 ഒരാള്. എടാ
എടാ ഇവനെ എപ്പ ഇറങ്ങിടാ?
വാണം.
ഞാൻ നിങ്ങള് രണ്ടാളും വെറുതെ തമാശക്ക് അടിച്ച് കളിക്കാന്നാ വിചാരിച്ച്.
ഇവനൊക്കെ എപ്പ ഇറങ്ങിയാ?
പിന്നെ ഹെൽത്ത് നോക്കിയാ
Thank you. Thank you.
നമ്മൾ ടീമേറ്റിന്റെ ഹെൽത്ത്.
എടാ റീകോളിനടി
ആ മലന്റെ മേലാളുണ്ട്. എനിക്ക് വെസ്റ്റ് ഹെൽമെറ്റും ഉണ്ട്, പക്ഷെ സ്കോപ്പ് ഒന്നും ഇല്ല. കുഴപ്പം
I need consumables.
കുണ്ണ എവിടെന്നാ അടിക്കണേ?
I need consumables.
എവിടെയെങ്കിലും പെറ്റി കിടക്കണ്ടോ?
ഏടാ രണ്ടുപേരുണ്ടടാ.
ഓ റാവൺ അത് സീനാട്ടോ അവന്മാര്.
I need consumables.
Pablo തൊട്ട് ഫ്രണ്ടിലെ
ഞങ്ങ പോലെ കിട്ടണോ? ഞങ്ങളോട് അങ്ങോട്ട് ഓടി വരണുള്ളൂ കേട്ടോ. എനിക്ക് ലൈഫ് ഹീൽ ചെയ്യാനൊന്നും കിട്ടിയില്ല.
ഒന്നുകൂടി ഉണ്ടേ, ഒന്നുകൂടി ഉണ്ടേ.
ഒരുത്തന്നെ ഈ വലിയ പാറയുടെ
ലെഫ്റ്റില് ഒന്നുകൂടി ഉണ്ടോ മീക്കോ?
ഈ വലിയ പാറയുടെ അപ്പുറത്ത്.
ഇതിന്റെയാ
Watch out!
ആ വന്നേ, കേറി ഇവിടെ എത്തിയേ. നിക്കട്ടോ, കേറല്ലേ. നീടെന്തോ വരുന്നുണ്ടേ. നീയാണോ ഇടുന്നേ?
ഞാനിടണേ.
എന്നാ തൊട്ട് ഫ്രണ്ടിൽ ഈ റിഡ്ജിലോട്ട് ഇട്ടാ മതി കേട്ടോ. ഒരുപാട് കേറ്റിയിടല്ലേ.
കിട്ടിയോ?
ഓടാ കൂറി.
ഓ എനിക്കിട്ട് എനിക്കിട്ട് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഏതാ ഇനി വേറെ ഏതാ?
ഇവിടെ ഇവിടെ ഒരു കല്ലിന്റെ പുറകിലുണ്ട്. ഷാക്കിന്റെ കല്ലിന്റെ പുറകിൽ എവിടെ ഉണ്ട് ഒരുത്തൻ. എവിടുന്നാ?
അത് ഷാക്കിന്റെ പിന്നീന്ന്.
ഷാക്കിന്റെ ആ സിക്സറിന് അവിടെ അടിക്കാലോ. ഷാക്കിന്റെ പുറകിൽ നോക്ക്.
കാണുന്നില്ല. ഞാൻ അവനെ നോക്കി വരുന്നേ.
മയിരാമോ കഴിഞ്ഞു.
നമ്മൾ അവിടുന്ന്
അവൻ അവിടുന്ന് വേറെ
അവൻ റീകോൾ അടിക്കാൻ നോക്കട്ടെ.
കേറി അവനെ അടിക്കാം കേട്ടാ. ഇല്ല ഇല്ല ഇല്ല, അവന് ഷാക്കിന്റെ അകത്ത് ഇരിപ്പുണ്ട്.
റീകോൾ അടിക്കാനല്ല, റീകോൾ അടിക്കാൻ വന്നില്ല.
I need consumables. Help!
മീക്കോ cover എടുക്കടാ.
ഓ എടുക്കാൻ കഴിയൂല.
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ, ഈ സൈഡ് വാ.
തീർന്നു തീർത്തു തീർത്തു.
ഏ അങ്ങനെ വിടലടാ.
മൂവ്മെന്റ് എടാ, വിഷ് മൂവ്മെന്റ്.
Teammates can still recall
അതാ അതാ, പൊക്കി പൊക്കി. കൊല്ലല്ലേ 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 കൊല്ലല്ലേ.
കൊല്ലൂല.
റൈറ്റില് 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 റൈറ്റില്.
പോയി.
ഒന്ന് റീകോൾ ചെയ്തിടാൻ പറ്റുമോ?
I'm recalling a teammate.
ആ അവിടെ നിക്കല്ലേ, അവിടെ നിക്കല്ലേ, അവിടെ നിക്കല്ലേ.
ഈ അടിച്ചാ മതി, ഈ അടിച്ചാ മതി, ഈ അടിച്ചാ മതി, സീനില്ല, ഈ അടിച്ചാ മതി.
ആ ഓക്കെ Okay okay.
ഈ അവനെ നോക്കി നിന്നാ മതി. തലട്ട പൂശിക്കോ.
I'm recalling a teammate.
ആ മതി.
Thanks.
അതാ വരണ ഒരുത്തെ.
നിക്ക്, എവിടുന്ന് മാർക്ക് ചെയ്താ?
ആ ടിമ്പറില് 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 ടിമ്പറിൽ ഈ ലാസ്റ്റ്
എന്നാ ഞാൻ
Marked a location.
പാറിന്റെ അടുത്തുണ്ട്.
എന്നാലേ ഞാൻ ടിമ്പറിന്റെ മേലെ ഇറങ്ങാം. ഓക്കെ, എന്നാ നിങ്ങൾക്ക് അവിടുന്ന് അടിച്ച്
ആ
എടാ നോക്കിട്ട് ഇറങ്ങണേ.
കയറാം. ആ
നിനക്ക് കാണാലോടോ മീക്കോ?
ആ ഓക്കെ, ഒന്ന് നോക്ക്.
ആ ഒന്ന് ഓക്കെ, ഇനിയുണ്ട്.
ഇനിയിപ്പോ അടുത്തത് പത്ത് പത്ത്. അയ്യോ റെഡ് സോൺ.
Help!
എത്തി എത്തി എത്തി. ഉം.
ഏ
കൊല്ല. അവിടെ റിവൈവിങ് ആണേ. സിക്സർ പറഞ്ഞ കല്ലിന്റെ ബാക്കിൽ റിവൈവിങ് ആവും മിക്കവാറും.
Watch out!
ബാക്കി അതിലെങ്ങനെ വരാൻ പറ്റുമോ പിന്നെ അടുത്തോട്ട്?
Okay. Help!
ആ എന്റെ കില്ല്. അയ്യോ സിക്സറിന്റെ തലയിലും വീണു.
എന്റെ പൊന്നോ.
കുഴപ്പമില്ല, സോണുണ്ട്.
Don't give up. Your teammates can still recall you.
I'm recalling a teammate.
ഓ ഞാൻ ജസ്റ്റ് മിസ്.
എടാ നാലാം നമ്പർ എവിടെയാ കേടി?
Thanks.
നാലാം നമ്പർ വരുന്നുണ്ട്, റിവൈവിന് വരുന്നുണ്ട്.
വരുന്നുണ്ട് വരുന്നുണ്ടോ, എന്റെ അടുത്തേക്ക് വരുന്നുണ്ട്, എന്നെ റിവൈവ് ചെയ്യാൻ വരുന്നുണ്ട്. എടാ എന്തൊരു റെഡ് സോണാടാ അതൊക്കെ.
രണ്ട് ഹെലികോപ്റ്റർ എസ്കോട്ട്.
പക്ഷെ സിക്സറിനോട് കില്ല് കിട്ടിയോ?
ഓ ഒരു ഇല്ലിക്ക് കിട്ടി. പക്ഷെ ഒരുത്തനൂടെ ഉണ്ടാവല്ലോ,
ആ
എടാ അവ എവിടെയാടാ?
അവനെ തീർത്ത്.
സത്യം സത്യം.
ഒക്കെ വൈപ്പാണാ?
മെറ്റുണ്ടോ ബ്രോ?
Thank you.
ആ ഇത് വൈപ്പാ, ഇവിടെ ഇത് വൈപ്പാ.
മെറ്റ് മെറ്റുണ്ടോ? മെറ്റ അത് കുഴപ്പം മെറ്റുണ്ടോ? ഓ ഓട്ടോ
I need a scope.
എന്നാ സിക്സ് ഉണ്ട് ഇല്ല, ആർക്കാ വേണ്ട വെച്ചെടുത്തോളി.
എന്റെ പെറ്റുണ്ടേനു അവിടെ, അതിലെന്തേലും ഉണ്ടോ?
ഞാൻ റെഡ് സോണിൽ വീണാലും കുഴപ്പമില്ല വെച്ച് കേറി വന്നാ, കാരണം റിവൈവ് ആയാലുണ്ടല്ലോ ഇവരെ പോറ്റാനാവില്ല പിന്നെ.
ഉം. പിന്നെ അവലെ കിട്ടൂല. റിവൈവ് ആയി കഴിഞ്ഞാൽ വല്ല പ്രശ്നം വെച്ചാ ഞാൻ പഠിച്ചിരിക്കും.
പിന്നെ ഓലെ കിട്ടൂല, അതാണ് പ്രശ്നം.
പിന്നെ നമ്മള് ചാവോളം കാത്തിക്കൂല.
ആയിട്ടുള്ള ചാവിയില്ല.
ഓല് ചാവൂല, ഓല് സോണൗട്ടിലൊക്കെ നിക്കണ ചെലപ്പോ. എന്നിട്ട് ഞമ്മള് സോണപ്പെട്ട് ചാവും, ഇവല് സർവൈവ് ചെയ്യും. ശരി വരും.
ഇവിടെ ആളുണ്ടതാ, ആളുണ്ട് ആളുണ്ട് ആളുണ്ട്.
ഉം. ഉണ്ടോ?
അതാക്കണ ബോട്ടാ ഞാൻ വിചാരിച്ചു.
ഇത് ഹോട്ടലടാ.
അല്ല ഇങ്ങനെ കവർ എടുത്ത് കവർ.
ഒരുത്തനുള്ളു.
ഓ എടാ ഓന്റെ നൃത്തം ശ്രദ്ധിച്ചടാ, ഓൻ ബോട്ടായിട്ട് തോന്നുന്നില്ലല്ലോ.
കവർ എടുത്തരാ.
എനിക്ക് എന്തായിട്ട് തോന്നണേ?
No.
ആ
ബോട്ടുകൾ ബോട്ടുകൾ കവർ എടുക്കടാ.
അങ്ങനൊക്കെ എടുക്കുവോ?
ആ എടുക്കും. ഓല് മാക്സ് ചേർന്ന് പറഞ്ഞാ അവിടെ ബോട്ടിന് അത്രയും ക്ലോസ് റേഞ്ച് അതല്ലേ ഉള്ളൂ.
ചേർന്ന് വന്ന് നിന്നാ വാളിന്.
അപ്പൊ ആ എടുക്കും. വേറെ എന്തേലും ഉള്ളിലേക്ക് അങ്ങോട്ട് പോകും.
ആർക്കോ ഫോറിന്റെ സ്കോപ്പ് വേണോ?
എം ഫോർ ഒന്നും ഇല്ലേ? ആ ഫോർ വേണം. ഫോറെങ്കിൽ ഫോർ. എവിടെ?
എടാ അനക്ക് സിക്സ് കിട്ടിയില്ല, ഞാൻ ഇവിടെ പെട്ടിയിൽ സിക്സ് ഉണ്ട് പറഞ്ഞിനി.
Okay.
ഏത് പെട്ടിയില്? അത് ഓടത്ത്.
ഇവിടുത്തെ തൊട്ട എന്നാ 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 ഫോർ എന്നാ
I got supplies.
M four എടുക്കട്ടെ. എന്റെ പെട്ടിയിൽ എം ഫോർ ഉണ്ടായിരുന്നു.
Awesome. Awesome.
ആ ചെങ്ങായി വരുമ്പോ തന്നെ എനിക്കറിയാം എനിക്ക് ഓൻ അടിക്കാൻ കഴിയില്ല. കാരണം അത്രയും വരുന്നുണ്ട്.
വാടാ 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 വാടാ, അടിടാ അടിടാ അടിടാ.
ഉണ്ട് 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 ഉണ്ട്.
മേലെ മല്ല മേലേടാ.
Watch out.
ഈ പാ ആ പാറയുടെ അപ്പുറത്തിട്ടാ, ആ
Watch out.
ആ ഞാൻ ഇതിലെങ്ങനെ വരുന്നുണ്ട്
വലിയ പാറയുടെ അപ്പുറത്തെ സൈഡ്
ഞാൻ ആകാശത്ത് നിന്നപ്പോ മറ്റേ ഇത് കൂടെ ഉണ്ട് വണ്ടി പോണ് ഗ്രോണസിന്റെ മേലെ കൂടെ. ഉം ഉം ഉം
പാപ്പില, ഞാൻ ഇതിലെങ്ങനെ കേറിണേ.
ഉം. ഞാൻ ഒരുപാട് ലോങ്ങാണ്.
ഉം കുഴപ്പമില്ല. പക്ഷെ അതാ
മാർക്ക്
അടിക്കറാ. പാറയുടെ പിന്നില്, ചെറിയ പാറയുടെ പിന്നില്, ഇതേ പാറ.
Watch out.
ഞാൻ കണ്ടു, പക്ഷെ ഞാൻ ഓൻ കവർ എടുത്ത് കളഞ്ഞു.
അവനെ നേടിടറാ.
ഏഴ് പോയിട്ട് രണ്ടില്ല കയ്യിൽ. നൈസ്.
രണ്ട് നോക്കേ.
ഉണ്ട്. കൊല്ലണ്ട കൊല്ലണ്ട, റീകോൾ ചെയ്ത് ഓപ്പണിലാണെങ്കിൽ കൊല്ലണ്ട. റീകോൾ ചെയ്ത് നമ്മളെ തലയിൽ വന്നിറങ്ങും.
അല്ല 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 അല്ല, വേറെ സീൻ എന്താ അറിയാ, അതിന്റെ ഓപ്പോസിറ്റ് മലയിലെ ആളുണ്ട്, കില്ല് പോവും.
ഏതോ ഓപ്പോസിറ്റാ?
ആ അക്കഡറ്റിന്റെ മേലെ ആളുണ്ട്, അതിലങ്ങനെ ഒരുത്തനെ ഓടണ ഞാൻ കണ്ടിട്ടുണ്ട്.
പ്രൊഡക്റ്റിന്റെ മേലെ ഇവിടെ ആരാ സ്മോക്ക് ഇട്ട് ആളുണ്ടോ?
ആടാ എനിമി
അവനെ അവനെ അവൻ രക്ഷപ്പെടാൻ വേണ്ടിട്ടതാ.
ആ ഓക്കെ.
ഇപ്പൊ റീകോളായി ഇറങ്ങൂട്ടറാ.
റീകോൾ ഉണ്ടെങ്കിൽ തരാം. കല്ലിന്റെ മേലെ ആ ഇവിടെ മോൺസ്റ്റർ ട്രക്ക് കാണാനുണ്ട്.
റീകോൾ.
മിക്കവാറും ആളുണ്ടാവും ഇവിടെ. സാറേ തലിന്റെ മേലെ വന്ന് ഇങ്ങനെ ഇറങ്ങും. ആ, ദേഷ്യം വരും. ഏഹ് Mark വീഴാത്ത എത്ര നേരമായി മാർക്ക് ചെയ്യുന്നു.
Enemies ahead.
ആ അവിടെ തന്നെ ആളുണ്ട് എന്ന് പറഞ്ഞു.
അവന്മാരങ്ങോട്ട് ഓടി. ആ ആ റീകോളിലോട്ട് പോവാൻ തോന്നുന്നു. അവൻ തിരിഞ്ഞ് ഓടിയപ്പോഴാ ഞാൻ കണ്ട്. ആ അവിടെ ഫൈറ്റ്, അവിടെ ഫൈറ്റ്. ഈ റീകോൾ ഫൈറ്റേ.
എടാ ഞങ്ങളെ
അവിടെ അല്ല, ഇവിടെ ഇവിടെ ഈ ഭാഗത്ത്.
ബാബില നീ എവിടെ?
വണ്ടി എടുത്തു വാ.
ഒന്നിൽ കേറ്, ഒന്നിൽ കേറ്, കേറ്. എടാ മൂന്നാം നമ്പറേ, നാലാം നമ്പറേ,
ഇവിടെ എവിടേക്കോ ഉണ്ട് കേട്ടോ, സ്പ്ലിറ്റ് ആയി നടക്കണേ.
നോക്കണേ,
ഒരാളീന്റെ മേലെ ഒരാളീന്റെ മേലെ ഇറങ്ങ്, ഒരാളീന്റെ മേലെ ഇറങ്ങ്.
ഇതാ ഒരു മോൺസ്റ്റർ ട്രക്ക് റീകോൾഡാറിന്റെ അടുത്ത് ഇവിടെ ഉണ്ടാള്.
ആ
ഓ ഇതാ ഇതാ ഇതാ, എന്റെ അടുത്ത്.
എടാ അവിടെ കൂട്ട്.
ദേ ഇതിന്റെ ഉള്ളിൽ അകത്ത് അകത്തൊരുത്തനെ.
ആ
Watch out!
കേറിക്കടാ.
Watch out!
ലിറ്റാണ് ലിറ്റാണ്, കേറിക്കോ കേറിക്കോ.
Help!
Cover എടുക്കടാ മേക്കോ, കവർ എടുക്കടാ മേക്കോ.
ഓ one H P one H P one H one H P one H P. ബാക്കിൽ ബാക്കിൽ വേറെ അടി, വേറെ അടി, വേറെ അടി.
താഴെ
തൊട്ട് തൊട്ട് തൊട്ട്. ഓ ബാക്കിൽ
നൈസ് കവർ. I മയിര്.
തീപ്പിക്കാൻ
ഏതാണടാ നാറി
ആ
അടക്കം നോക്കിയാ നീ അവന്റെ
ആ മയിരിനെടുക്ക.
കിട്ടിയടാ അവനെ.
എന്ത്
ആ കവർ ഒന്നില്ലെങ്കിൽ ഇപ്പൊ ഞാൻ ചത്തനെ.
Okay.
ടീം വൈപ്പല്ലടാ.
ഇല്ല, മറ്റോ നല്ല ലിറ്റായിരുന്നോ താഴെയുള്ളവൻ, കാപ്പി
ശേ
Okay.
Dress ഇട്ട്.
Okay.
ആ അത് സിക്സർ തൊട്ട വഴി പോയി അവൻ.
ഇങ്ങ ഒരഡ് ഇട്ടിട്ടുള്ളൂ, അത്രയും നേരം അടിച്ചിട്ട്.
ഇനി ലെഫ്റ്റിൽ മലയിലുണ്ട്, സിക്സറിന്റെ ലെഫ്റ്റ് സൈഡിൽ ആ മലയിലുണ്ട് ആള്.
അവനെ പൊക്കിലോ, നാലാം നമ്പർ പൊക്കിലോ.
എന്നാ നമ്മള്
അവരല്ല അവരല്ല, ലെഫ്റ്റില് എന്നെ അടിച്ചവനല്ല.
Okay. Okay.
എഴുപത്തഞ്ച് തൊണ്ണൂറ്റഞ്ച് ആ ഭാഗത്ത്.
എഴുപത്തഞ്ച് തൊണ്ണൂറ്റഞ്ച്. ആ
ആ ആ ഭാഗത്ത് ആ ഭാഗത്ത് എവിടെയോ ഉണ്ട് ആ മലയില്. അവിടുന്ന് അടിച്ചോണ്ടിരുന്നു പവർ പ്ലാന്റ് മേലെ.
ആ അതായത് പാർ പാർ പ്ലാന്റിന്റെ ടോപ്പില് വണ്ടി എടുത്ത് കുത്താ. എടാ വണ്ടി എടുത്ത് വാ, പോവാ. നമ്മൾ ഇവിടെ എവിടെയല്ലോ വണ്ടി വെച്ച്. ഓ പാപ്പിൽ എന്താ പരിപാടി?
ഇനിയിപ്പൊ ആലോചിക്കണേ എവിടെയാന്ന് നോക്ക. വണ്ടി എടുക്ക നോക്ക,
ഇവിടെ നമ്മള് റൈറ്റിൽ മല കയറി നോക്കിയാലോ?
നോക്കി നോക്ക്. അങ്ങേ അറ്റം വരെ പോണ്ട, അവിടെ വരെ സോണില്ല.
Watch out! Watch out!
ഓ മയിര് കവർ എടുക്കടാ, കവർ വീട്ടിൽ കയറ്റി, വീട്ടിൽ കയറ്റി.
Mark the location.
വേഗം കവർ എടുക്കടാ, വേഗം കവർ എടുക്ക. നൈസ്, നിർത്തിക്കോ. എന്റെ ഹെൽത്ത് നോക്കിയേ.
എന്റെ മോനെ, ഞാൻ വിചാരിച്ചു നിങ്ങളാരോ വീണെന്ന്. വീണാ കഴിഞ്ഞിട്ടോ.
ഞാനും വിചാരിച്ചു, ഞാൻ പീക്ക് ചെയ്തായിരുന്നു, വേഗം ഉള്ളിൽ കയറി. നീ കിട്ടിയ പണി. അവനെ പൊക്കണടാ.
വാടാ ഗുഡ് ഗുഡ് ഗുഡ്.
നാലും മൂന്ന് ഏഴാണേ.
നിങ്ങൾ ഈ ലെഫ്റ്റ് ഒന്ന് നോക്കണേ.
Watch out!
Left ഓക്കെ.
ചിലപ്പോ അതിൽ കൂടെ വരിക. ആ വീട്ടിന്റെ പിന്നിൽ കൂടെ ഒന്ന് കേറി റോഡ് ക്രോസ് ചെയ്താലേ.
ബാബിലെ ഒരു ഓപ്പൺ കവർ തരണേ.
Watch out! Help!
താഴെ ഇറങ്ങണ, താഴെ ഇറങ്ങണ. പോണ്ടടാ സിക്സ്, പോണ്ടടാ.
Watch out! Marked a location.
Wait ചെയ്യ്, വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്. അവൻ തീർക്കോനെ.
Watch out!
അവിടെ അത്ര ഓപ്പണിലേക്ക് എന്തിനാ പോവാൻ പോയേ?
ആര്
ബാക്ക് വാ. മയിര് ഫോർ വിട്ടു. കേരള സിക്സ് പൊളി.
ഫോർ വി ടു ഒന്നുമല്ല, ഞാൻ ഒന്ന്
Awesome.
ഞാൻ താഴെ ഇറങ്ങട്ടെ.
ആ
നൈസ്. എത്ര നോക്കായി?
ഒരു നോക്കേ ഉള്ളൂ. ആടാ good good good.
Awesome. We are number one.
എടാ ഇതൊരു ഒരു വൃത്തിയട്ട സ്ഥലമായി പോയിട്ടോ. ഇതിലെ കവർ ഉണ്ടെന്നെങ്കിലും.
അതെ.